മിനു മിനു.
ആർട്ടിക്കിളായി തന്നെ ഇത് എഴുതുകയും.
എല്ലാവർക്കും നമസ്കാരം. അപ്പം hemacommitteereport വന്നതിന് ശേഷം ഓരോ വെളിപ്പെടുത്തൽ ഓരോ ദിവസം ചാനലുകാർക്കൊക്കെ ചാകരയാന്ന് പറയാം. കമൻട്രി പറയുന്ന പോലെ പറഞ്ഞുകൊണ്ടിരിക്കുക. റിപ്പോർട്ടർ ചാനൽ അരുൺ കുമാറിൻ്റെയൊക്കെ എന്തോരം പേരുടെ കാര്യങ്ങൾ എന്തെല്ലാമാ പറയേണ്ടതെന്ന് അറിയാൻ മേലാതെ ഒത്തിരി റിപ്പോർട്ട് ഇങ്ങനെ പുറത്ത് വിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം മീനു മുനീർ എന്ന് പറയുന്ന നടി ഇപ്പോൾ ഒരു പുതിയ വെളിപ്പെടുത്തലുമായിട്ട് വന്നിട്ടുണ്ട്. ഇന്നലെ സോണിയ വെളിപ്പെടുത്തി, ജയസൂര്യ എന്നുള്ള പേര് പറയാതെ പിഗ്മാൻ എന്നുള്ള സിനിമ തൊടുപുഴ ഷൂട്ടിങ് ലൊക്കേഷന് WCCയിൽ അംഗത്തായ അവരായിരുന്നു നായിക, ഇങ്ങനെ കംപ്ലീറ്റ് പറഞ്ഞു. അപ്പം തന്നെ ജനങ്ങൾ ഇന്നലെ തൊട്ട് പിഗ്മാൻ എന്നുള്ള സിനിമയ്ക്ക് ഭയങ്കര വ്യൂ കിട്ടി തുടങ്ങിയിട്ടുണ്ട്. അവിടെ പോയി അന്വേഷിച്ച് അതെല്ലാം കണ്ടുപിടിച്ച് കമൻറ്റ് ഇട്ട് ജനങ്ങളോടാണോ കളി? അവരപ്പം തന്നെ കണ്ടുപിടിച്ച് ആ ജയസൂര്യ തന്നെയാണ്. കുറച്ചു നേരം തർക്കമുണ്ടായിരുന്നു, ജയസൂര്യ ആണോ കുടുംബസ്ഥനാണോ, രണ്ട് മക്കളുണ്ട്, പെൺകുട്ടിയുണ്ട്, ഇങ്ങനെയൊക്കെ പറഞ്ഞ കാരണം ജയസൂര്യ ആണോ അതോ സുരാജ് വെഞ്ഞാറമൂടാണോ, ഇങ്ങനെ കുറേ നേരം തർക്കമൊക്കെ നടന്നു. അവസാനം ജനങ്ങൾ തീരുമാനിച്ച് ജയസൂര്യ എന്ന്. അപ്പം ഇനി അത് കഴിഞ്ഞ് സോണിയോട് ചോദിക്കുന്നുണ്ട്. അപ്പോഴും സോണിയ വിട്ടു പേര് പറഞ്ഞില്ല. പക്ഷേ സോണിയയുടെ ഫേസ്ബുക്ക് എടുത്ത് നോക്കുമ്പോൾ അവർ ഈ ജയസൂര്യയെ ഫോളോ ചെയ്യാൻ, ജയസൂര്യയുടെ പോസ്റ്റെല്ലാം എപ്പോഴും ഷെയർ ചെയ്യാൻ വളരെ ഇഷ്ടത്തോടെ നിൽക്കുന്നതായിട്ടാണ് കണ്ടത്. പക്ഷേ പുറത്ത് വന്ന് ഇങ്ങനെ ആരോപണമായിട്ട് പറഞ്ഞ് അവർ ബാത്റൂമിൻ്റെ അവിടെ പോയപ്പോൾ കെട്ടിപ്പിടിച്ചത്. ഇവിടെ ഇപ്പോൾ അടുത്തത് മിനു മുനീർ വന്ന് പറയുന്നത് ദേ ഇങ്ങോട്ട് നോക്കിയെന്ന് പറയുന്ന സിനിമയുടെ ഷൂട്ടിങ് തിരുവനന്തപുരം സെക്രട്ടേറിയറ്റ് നടക്കുമ്പം ജയസൂര്യ പുറകിൽ നിന്ന് വന്നിട്ട്, ഇതേ ഈ പുള്ളിയുടെ പ്രത്യേകതയാണ്, മാസ്റ്റർ പീസ് പരിപാടിയാണ് ഇതെന്ന് തോന്നുന്നത്, പുറകിൽ നിന്ന് വന്നിട്ട് കെട്ടിപ്പിടിക്കുക. മറ്റേ സോണിയ പറഞ്ഞത് ഇത് തന്നെയാണ്, ഇപ്പം മിനു പറയുന്നത് ഇത് തന്നെയാണ്. ഇവരെ പുറകിൽ നിന്ന് വന്ന് കെട്ടിപ്പിടിച്ച് ബലമായിട്ട് ചുണ്ടിൽ അമർത്തി ചുംബിച്ചെന്നാണ് പറയുന്നത്. ഇത് സ്ഥിരം പരിപാടിയാണെന്ന് തോന്നുന്നു. നമ്മളിത് കേൾക്കുന്നത് ജയസൂര്യ ഇപ്പം രണ്ടുപേര് ഇതേ സെയിം സംഭവമാണ് പറഞ്ഞിരിക്കുന്നത്, ഒരേപോലെ ആവർത്തനമാണ് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് എനിക്ക് നിങ്ങളുടെ കണ്ണിഷ്ടമായി, അല്ലെ നിങ്ങളുടെ ചുണ്ടിഷ്ടമായി, എനിക്ക് നിങ്ങളിൽ ഇൻട്രസ്റ്റായി എന്ന് പറയുന്നു. എനിക്ക് ഇവിടെ ട്രിവാൻഡ്രത്ത് ഫ്ലാറ്റുണ്ട്, ആ ഫ്ലാറ്റിലോട്ട് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ വരാമെന്ന് ജയസൂര്യ പറയുകയാണ് ചെയ്യുന്നത് ഓപ്പണായിട്ട്. അങ്ങനെ വരുന്നവർക്ക് യെസ് ഓർ നോ പറഞ്ഞാൽ മതി, അല്ലാതെ കൂടുതൽ വർത്താനമൊന്നും വേണ്ട. ഇഷ്ടമുണ്ടെങ്കിൽ ഇഷ്ടമുണ്ടെന്ന് പറയാം, ഇല്ലെങ്കിൽ ഇല്ല. ഈ നമ്മളിപ്പോൾ കേട്ടത് ചെല്ലാത്തവർ നോ പറഞ്ഞവരുടെ ഒരു മറുപടിയാണ് ഇപ്പം നമ്മൾ കേൾക്കുന്നത്. പക്ഷേ ഇതിൻ്റെ അകത്ത് ഏസ് പറഞ്ഞവരും ഉണ്ടാവാം. ഏസ് പറഞ്ഞവരൊക്കെ മലയാള സിനിമയിൽ ഇന്ന് കത്തി ജലിച്ച് നിൽക്കുന്ന നടിമാരായിരിക്കാം. അങ്ങനെ ഒരു കാര്യം കൂടെ നമ്മൾ ഇതിൻ്റെ അകത്ത് ചിന്തിക്കണം. നോ പറഞ്ഞവരാണ് ഇപ്പോൾ വന്ന് പറയുന്നത് ഇങ്ങനെ. കാരണം ഇത് ഞാൻ പറയാൻ കാര്യം, രണ്ട് സ്ത്രീകൾ ഒരേപോലെയാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് പുറകിൽ നിന്ന് വന്ന് ബലമായിട്ട് കെട്ടിപ്പിടിക്കുക, ഇവർ പ്രതീക്ഷിക്കാത്ത സമയത്ത്, കൂടുതലും ബാത്റൂമിൽ പോയപ്പോൾ. ഇതായിരിക്കാം ചില സിനിമയിൽ ചില ക്രിമിനലായിട്ടുള്ള വില്ലൻ്റെ ഇത് പോലീസുകാർ അന്വേഷിച്ച് പോകുമ്പോൾ അവൻ്റെ പ്രത്യേകത ഇങ്ങനെയായിരിക്കും, അല്ലെ കള്ളൻ്റെ പ്രത്യേകത, അവനാണ് മോഷ്ടിച്ചെങ്കിൽ അവൻ ഇന്നത് ചെയ്തിരിക്കും, ഇങ്ങനെയൊക്കെ കേൾക്കാറുണ്ട്. അതുപോലെ തന്നെയാണിത്. അതായത് ഈ രണ്ട് സ്ത്രീകളും പറയുന്നത് ജയസൂര്യ പുറകിൽ നിന്ന് ബലമായിട്ട് അവരെ പേടിപ്പിച്ചുകൊണ്ട് കെട്ടിപ്പിടിച്ചു, അവർ തീരെ പ്രതീക്ഷിക്കാത്ത ഒരു വ്യക്തി, അവരൊക്കെ ആരാധനയോടെ കണ്ടിരുന്ന മുഖം കണ്ടപ്പോൾ അവർ ഞെട്ടിപ്പോയി വിറച്ചുപോയി എന്നൊക്കെയാണ് അവർ രണ്ടു കൂട്ടരും പറയുന്നത്. അപ്പം മീനു കുര്യൻ പറയുന്നില്ല, മീനു കുര്യനല്ല, മീനു മുനീർ പറയുന്നു എന്ന് കേൾക്കാം.
കമ്മിറ്റി ഇറങ്ങിയപ്പോഴത്തേക്കും ഞാൻ 2012-ൽ തന്നെ ഇത് പ്രതികരിച്ചതാണ്. അപ്പോൾ കലാകൗമുദിയിൽ നിന്നും അവർ വന്നിരുന്നു, ഇൻ്റർവ്യൂ ചെയ്തിട്ട് ഒരു ആർട്ടിക്കിൾ വരികയും ചെയ്തതാണ്. അഡ്ജസ്റ്റ്മെൻറ്റിനോട് പൊരുത്തപ്പെടാതെ മിനു കുര്യൻ മലയാള ഫിലിം ഇൻഡസ്ട്രി വിടുന്നുള്ള ഒരു വന്നതാണ്. ആരും അതിനെപ്പറ്റി ഒന്നും അനങ്ങിയിട്ടില്ല അന്നൊന്നും. അപ്പം ഞാൻ പിന്നെ ഈ ഒരു വിഷമം കണ്ട് തന്നെ ഞാൻ ഇവിടുന്ന് മലയാളം ഫിലിം ഇൻഡസ്ട്രി വിട്ട് ചെന്നൈയിലോട്ട് പോയായിരുന്നു.
ഓക്കെ, ഈ രേവതി സമ്പത്ത് സമാനമായ ഒരു കാര്യമാണ് പറഞ്ഞത്. നേരത്തെ ഇത് ഫേസ്ബുക്കിലൊക്കെ ഇട്ടിരുന്നു, പക്ഷെ വലിയ രീതിയിൽ സോഷ്യൽ മീഡിയ ബുള്ളിങ്ങിനൊക്കെ ഇരയാവേണ്ടി വന്നു. അതുകൊണ്ട് അത് അങ്ങനെ തേഞ്ഞു മാഞ്ഞു പോയി. പക്ഷെ ഇപ്പൊ വീണ്ടും അത് അതേ ഒരു മാനസികാവസ്ഥയാണ് താങ്കൾ.
ഞാനിപ്പോഴാണ് ഇപ്പോൾ ആ കൊച്ചിനെ കൊണ്ട് അറിയുന്നത്. തീർച്ചയായിട്ടും ആ കുട്ടി കരഞ്ഞ് പറയുന്നത് കേട്ടപ്പോൾ എൻ്റെ മോള് കരഞ്ഞ് സംസാരിക്കുന്ന പോലെ. കാരണം ഒരുപാട് നല്ല ടാലൻസ് ഉള്ള കുട്ടികൾ നമ്മുടെ കേരളത്തിലുണ്ട്. അവർക്കൊന്നും ഒരു ഓപ്പർച്യൂണിറ്റി കൊടുക്കുന്നില്ല. കാരണം എന്താ അവർ കയറി വരാൻ പറ്റാത്തത് എനിക്ക് നന്നായിട്ടറിയാം. കാരണം I am also experienced. എനിക്കും ഒരു ബിറ്റർ എക്സ്പീരിയൻസ് എനിക്ക് ഉണ്ടായിട്ടുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇത് ഞാൻ ശരിക്കും വാച്ച് ചെയ്യുന്നത് എവിടത്തോളം പോകാം, എത്രത്തോളം എല്ലാവരും വരട്ടെ, ആർക്കൊക്കെ ദുരനുഭവങ്ങളുണ്ടായി എന്ന് കാണാം, ഞാൻ വാച്ച് ചെയ്യായിരുന്നു. അപ്പോൾ ഇന്നലെ ഒരു പെട്ടെന്ന് പ്രൊവോക്കും, പെട്ടെന്നൊരു ദേഷ്യമായിട്ട് എനിക്ക് ഉണ്ടാകാൻ കാരണം തന്നെ മുകേഷ് ഇങ്ങനെ മീഡിയയിൽ പറയുന്നത് കേട്ടു, അത് it's a fabricated story from politicians ഉണ്ട്, എതിർ പാർട്ടിയുടെ. അന്നേരം എനിക്ക് തോന്നി, ആഹാ ഇങ്ങനെയല്ലേ ഇത്രയെല്ലാം ചേർത്ത് ഫാബ്രിക്കേറ്റഡ് സ്റ്റോറി. അപ്പം പിന്നെ ഇതിൻ്റെ സത്യാവസ്ഥ എന്തായാലും പൊതുജനം അറിഞ്ഞേ പറ്റുള്ളൂ.
ഇപ്പോൾ നിങ്ങൾ പറയുന്നുണ്ട് ഇങ്ങനൊരു പ്രശ്നം ഉണ്ടായതിനു ശേഷം മലയാള ഫിലിം ഇൻഡസ്ട്രി തന്നെ വിട്ടു പോകേണ്ട ഒരു അവസ്ഥ വന്നു.
തീർച്ചയായിട്ടും. ഇപ്പോൾ അമ്മയിൽ എനിക്ക് മെമ്പർഷിപ്പ് ഞാൻ ചോദിച്ചു. അപ്പോൾ അവർക്ക് അത്രയും പേർക്ക് ഞാൻ ബെഡ് ഷെയർ ചെയ്താലേ എനിക്ക് അമ്മ മെമ്പർഷിപ്പ് എനിക്ക് തരുള്ളൂ എന്ന് അവർ പറഞ്ഞു.
ആരാണ് അങ്ങനെ പറയുന്നത്?
അങ്ങനെ പറഞ്ഞു മുകേഷ്.
മുകേഷാണ് ആ ഒരു പരാമർശം നടത്തിയത്.
മുകേഷ് കൂടുതൽ പേരുകൾ ഫേസ്ബുക്കിൽ കൊടുത്തിട്ടുണ്ട്.
അതെ അതെ, പലരും എനിക്ക് പല പല സന്ദർഭങ്ങളിലാണ് എനിക്ക് ഈ പ്രശ്നം ഉണ്ടായത്, ഒറ്റയടിക്കല്ല. അപ്പം
സിനിമാ സെറ്റിലാണോ അല്ലെങ്കിൽ എങ്ങനെയാണ്? സിനിമാ സെറ്റിൽ വെച്ചാണോ അല്ലെങ്കിൽ?
കൂടുതലും ലൊക്കേഷൻ വെച്ച് തന്നെയാണ്, അല്ലാണ്ട് ഒന്നും നമ്മൾ കാണാനുള്ള ഇത് ഇട വരുന്നില്ല. അപ്പോൾ ലൊക്കേഷൻ വെച്ച് തന്നെ ഇപ്പം മുകേഷ് ചേട്ടൻ പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ചാൽ, നീ ആർക്കും കൊടുക്കണ്ടടേ, മെഴുകുതിരിയുടെ ഉരുക്കോ വാസ്കില്ലേ, ആ വാസ്ക് വെച്ച് അടച്ചു വെച്ചോ, നീ ആർക്കും കൊടുക്കണ്ട എന്നങ്ങനെ എൻ്റെ അടുത്ത് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ഞാൻ തന്നെ ഇന്നസെൻ്റ് ചേട്ടനെ ഞാൻ കണ്ടായിരുന്നു, ഫോൺ വിളിച്ചു. അപ്പോൾ പറഞ്ഞു, നീ മിനു ഒരു കാര്യം ചെയ്യുക, ഇന്ന വ്യക്തിയെ പോയി കണ്ടിട്ട് അമ്മയിൽ ചേരാൻ പറഞ്ഞു. അമ്മയിൽ ചേരണമെങ്കിൽ 3 സിനിമ കഴിഞ്ഞാൽ അമ്മയിൽ മെമ്പർഷിപ്പ് എടുക്കാം. ഞാൻ 6 സിനിമയോളം കഴിഞ്ഞായിരുന്നു. അപ്പം അവിടെ ചെന്നപ്പോഴത്തേക്കാണെങ്കിൽ പുള്ളിക്കാരൻ വിളിച്ചു, മുകേഷ് ചേട്ടൻ എന്നെ വിളിച്ചിട്ട് പറയാ, ആഹാ ഞാൻ അറിയാതെ അങ്ങോട്ടങ്ങ് നുഴഞ്ഞ് അമ്മയിൽ കയറാമെന്ന് വിചാരിച്ചല്ലേ, ഞാൻ അറിയാതെ ഒരു സംഭവവും മലയാള സിനിമയെ നടക്കില്ല, അത് ആദ്യം നീ മനസ്സിലാക്കിക്കോ എന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് പിന്നെ വേറെ കമ്മിറ്റിയിൽ നിന്ന് എന്നെ വിളിച്ച് പറഞ്ഞു, മിനുവിനെ ഈ കമ്മിറ്റി മെമ്പേഴ്സ് ആർക്കും അറിയില്ല. അപ്പം ഞാൻ ചോദിച്ചു, ആരൊക്കെയാണ് കമ്മിറ്റി മെമ്പേഴ്സ്? അപ്പോൾ പറഞ്ഞു, ഇടവേള ബാബു, ഇവർക്കാണ് കമ്മിറ്റി മെമ്പേഴ്സ്, ജയസൂര്യ, മണിയൻപിള്ള രാജു, മുകേഷ് ചേട്ടൻ. അപ്പോൾ പിന്നെ ഇവർ ഓൾറെഡി എന്നെ അറിയുമെന്ന് പറയത്തില്ലല്ലോ.
ഇപ്പൊ ജയസൂര്യയെ സംബന്ധിച്ചൊരു യുവനടനാണ് അദ്ദേഹം.
ഇത്തരത്തിൽ അപ്രോച്ച് നടത്തി എന്നാണോ താങ്കൾ പറയുന്നത്?
അദ്ദേഹമാണ് ആദ്യമേ നടത്തിയത്. ആദ്യത്തെ വില്ലൻ പുള്ളിക്കാരനാണ്. ഇതേ ഇങ്ങോട്ട് നോക്കി എന്ന സിനിമ തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിൽ വെച്ചിട്ടാണ് ഈ ഷൂട്ടിംഗ് നടന്നത്. അപ്പോൾ ഞാൻ അവിടുത്തെ ടോയ്ലറ്റിൽ പോയിട്ട് വരുമ്പം എന്നെ പുറകിൽ നിന്ന് കയറി ഈ ജയസൂര്യ പെട്ടെന്ന് കയറി കെട്ടിപ്പിടിച്ചപ്പോൾ തിരിഞ്ഞിങ്ങനെ നോക്കിയപ്പോഴത്തേക്കും എൻ്റെ ചുണ്ടിലോട്ട് അമർത്തി ചുംബിച്ചു പുള്ളിക്കാരൻ. അതൊരിക്കലും അത് ശരിയായില്ല. ഞാൻ പിന്നെ പെട്ടെന്ന് പിടിവിട്ടിട്ട് ഓടിപ്പോരാ, താഴെ വന്നു. അപ്പം നമ്മുടെ ജഗതി ശ്രീകുമാർ ചേട്ടനും എല്ലാവരും എല്ലാ ആർട്ടിസ്റ്റും ആ ഗ്രൗണ്ടിൽ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ജഗതി ചേട്ടൻ എന്ന് വെച്ചാൽ ഭയങ്കര, he was very decent and was very genuine person he was. അപ്പോൾ എനിക്ക് ഭയങ്കര കംഫർട്ടായിരുന്നു ആ പുള്ളിക്കാരൻ്റെ അടുത്ത്. അപ്പോൾ ഞാൻ വിചാരിച്ചു പുള്ളിക്കാരൻ്റെ അടുത്ത് ഷെയർ ചെയ്താലോ ഇത് ചെയ്ത്, കാരണം എൻ്റെ ആദ്യത്തെ ഫിലിമാണ്, ഇത് ഇങ്ങനെയൊക്കെയാണ് ഫിലിം, നമുക്കങ്ങനെ തോന്നിയല്ലോ ഇതെന്താ സംഭവം അങ്ങനെ. അപ്പോഴത്തേക്കും പുള്ളി എൻ്റെ പുറകെ ഓടി വന്നായിരുന്നു, ജയസൂര്യ. എന്നിട്ട് വന്നിട്ട് പറഞ്ഞു, മീനു, ഞാനൊരു കാര്യം ചോദിക്കും, എസ് ഓർ നോ എന്ന് മാത്രം പറഞ്ഞാൽ മതി. അപ്പോൾ ഞാൻ എന്തേ? അവർ പറഞ്ഞു, അതെ, എനിക്ക് ഇവിടെ ട്രിവാൻഡ്രത്ത് ഫ്ലാറ്റുണ്ട്, എനിക്ക് മിനുവിന് ഇൻട്രസ്റ്റഡ് ആണ്, താല്പര്യമുണ്ടെങ്കിൽ നമുക്ക് ഫ്ലാറ്റിൽ വെച്ച് കാണാം. ഞാൻ പറഞ്ഞു നോ, അത്ര പറഞ്ഞു. അതിനുശേഷം വേറെ ഒന്നും ഉണ്ടായിട്ടില്ല.
ഏത് വർഷമായിരുന്നു?
അങ്ങനെ ഈ ഇതേ ഇങ്ങോട്ട് നോക്കി എന്ന സിനിമ നടന്ന ആ സമയത്തായിരുന്നു ആദ്യത്തെ സിനിമ. അവിടെ വെച്ചായിരുന്നു, സെക്രട്ടേറിയറ്റിൽ വെച്ചാണ് ആദ്യത്തെ എനിക്ക് അനുഭവം ഉണ്ടായത്.
അതായത് ഈ പറഞ്ഞിരിക്കുന്ന ഈ 6 പേരുകളും ഈ പറഞ്ഞ പോലെ ഫിസിക്കൽ ആൻഡ് വെർബൽ അബ്യൂസ് നടത്തിയതിനെതിരെ പരാതിയായിട്ട് കേസായിട്ട് മുന്നോട്ട് പോകാൻ.
തീർച്ചയായിട്ടും അത് പരാതി കൊടുക്കണമല്ലോ, അതെങ്ങനെ ശരിയല്ല. കാരണം ഞാൻ ഓൾറെഡി ഇത് റിയാക്ട് ചെയ്ത് അന്നാരും, കാരണം രേവതി പറഞ്ഞ പോലെ തന്നെ അന്ന് തേഞ്ഞു മാഞ്ഞു പോയാലേ ആരും ഇതിനെപ്പറ്റി അനങ്ങിയില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു സംഭവം നമ്മുടെ ന്യൂ ജനറേഷൻ ആണെങ്കിലും പുതിയ വരുന്ന കുട്ടികൾക്കൊക്കെ ഓരോ അവസരം കൊടുക്കാനായിട്ട് തീർച്ചയായിട്ടും നമ്മളെപ്പോലുള്ളവർ, നമ്മൾക്ക് അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിപ്പോയി, ബിറ്റർ എക്സ്പീരിയൻസ്, അതിന് മറ്റുള്ളവർക്ക് ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ഇത് നമ്മളെപ്പോലുള്ളവർ പ്രതികരിച്ചാൽ മാത്രമേ നമുക്ക് നല്ലൊരു കേരളത്തിനെ സൃഷ്ടിക്കാൻ പറ്റുള്ളൂ. നല്ലൊരു മലയാളം ഫീൽഡ് ഇന്നിപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, മലയാളം ഫീൽഡ് ഭയങ്കര ഡ്രഗ്സാണ് അല്ലേ? ഒരു നല്ലൊരു ഒന്നും നമുക്ക് കാണാൻ കഴിയുന്നില്ല.
അപ്പം മീനു ഇതൊന്നും പുറത്ത് പറയാൻ ഉദ്ദേശിച്ചിരുന്നില്ല. എല്ലാവരും പറയാൻ വരുന്നവരൊക്കെ പറയട്ടെ, കഴിയട്ടെ, കേൾക്കട്ടെ എന്ന് ഓർത്തിരുന്നപ്പോഴാണ് മുകേഷ് എന്നിട്ട് ഇത് എതിർ പാർട്ടിക്കാരുണ്ടാക്കിക്കൊണ്ട് വരുന്ന ഫാബ്രിക്കേറ്റഡ് ആയ ഒരു കാര്യമാണ്, അല്ലാതെ മലയാള സിനിമയിൽ ഇതൊന്നുമില്ല. കഴിഞ്ഞ ദിവസം ജോമോൾ പറഞ്ഞാൽ ഇതൊന്നും ഇല്ല, ഇവിടെ നിന്നുള്ള എല്ലാവരും പറഞ്ഞൊന്നും കേട്ടിട്ടില്ലെന്നുള്ള രീതിക്കൊക്കെ സംസാരിച്ചത്. അതുകൊണ്ടാണ് അവരിപ്പോൾ വന്ന് പറയുന്നത്. പിന്നെ നിങ്ങൾക്ക് ഇതിൽ നിന്ന് മനസ്സിലായി, ഒരു സ്ത്രീയുടെ പുറകെ നടന്ന് ടോർച്ചർ ചെയ്യുന്ന പോലെ അല്ലെ, എന്താണ് മാനസികവും ശാരീരികമായിട്ട് ഇവർ പീഡിപ്പിക്കുന്നുണ്ട്. മറ്റുള്ള ഭാഷയിലൊന്നും ഇത്രയില്ലെന്ന് തോന്നുന്നു. കാരണം അമ്മ സംഘടനയിൽ ഇവരൊരു അംഗത്വം മേടിക്കാൻ 3.5 ലക്ഷം രൂപ വേണം, അല്ലെ കൂടെ കിടക്കണമെന്നാണ് പറഞ്ഞത്. അത് ഇവർ മുകേഷ് അറിയാതെ ഇന്നസെൻറ്റിനോട് പറഞ്ഞ ആ വഴിക്ക് ശ്രമിച്ചോ. മുകേഷ് പറഞ്ഞ വാചകം കേട്ടോ, നീ എന്താ വിചാരിച്ചിരിക്കുന്നത്, ഞാൻ അറിയാതെ മലയാള സിനിമയിലൊന്നും നടക്കില്ല, നീ അപ്പം എന്താണ് വിചാരിച്ചിരിക്കുന്നത്? എന്തോ ഒരു അഹങ്കാരത്തിൻ്റെ കൊടുമുടിയിലാണ് ഈ പറയുന്ന മുകേഷ്, സിദ്ദിഖ് എല്ലാവരും നിൽക്കുന്നത്. അത് നടൻ ജഗദീഷ് ശ്രീകുമാർ, ജഗദീഷ് ശ്രീകുമാറല്ല, ജഗദീഷിന് നല്ലപോലെ അറിയാം. പുള്ളി കഴിഞ്ഞ ദിവസം പ്രതികരിച്ചതിന് നമുക്കത് മനസ്സിലാകും. പിന്നെ ഇവർ ഇതിൻ്റെ അകത്ത് മീനു പറയുന്നുണ്ട്, എനിക്ക് വിശ്വാസമുള്ളൊരു നടനാണ് ജഗദീഷ് ശ്രീകുമാർ, പുള്ളിയോട് ഇതൊന്ന് പറഞ്ഞാലോ എന്ന് ആലോചിച്ചത്. അത് അതിലും വലിയ പുലിവാലാകുകയുള്ളായിരുന്നതാണ്. കാരണം വിതുര പെൺവാണിഭ കേസിൽ നിരപരാധിയായിട്ട് വിട്ടെന്ന് പറഞ്ഞാലും ജഗതി ഇപ്പോൾ വയ്യാണ്ടിരിക്കുകയാണ്. നമ്മൾ ആ പുള്ളിയെ പറ്റി അങ്ങനെ പറയാൻ പാടില്ല എങ്കിലും പല കഥകൾ പുറത്ത് വന്ന് പണ്ട് തൊട്ട് പലരും സോഷ്യൽ മീഡിയയിലും അല്ലാതെ എല്ലാം അടുത്തറിയുന്നവരും എല്ലാവരും പറഞ്ഞിരിക്കുന്ന വിതുര പെൺവാണിഭ കേസിൽ ജഗതി ശ്രീകുമാർ നിരപരാധി അല്ല എന്നുള്ളതാണ്. അവസാനം ആ കുട്ടി ആസിഡ് വായിലൊഴിച്ച് ആത്മഹത്യ ചെയ്തതായിട്ടൊക്കെയാണ് പറയുന്നത്. അതിൻ്റെയൊക്കെ പുറകിൽ ഒത്തിരി കഥകൾ ഇങ്ങനെ പ്രചരിച്ചിട്ടുണ്ട്. സത്യമാണോ ഇല്ലയോ നമുക്കറിയില്ല. എന്നാലും ആ ഒരു നടനെ പറ്റിയും ഇതേപോലെ തന്നെയാണ് കേട്ടിരിക്കുന്നത്. അപ്പോൾ ഇടവേള ബാബു, മുകേഷ്, മണിയൻപിള്ള രാജു, ജയസൂര്യ, പിന്നെ കുറേ പേരുടെ പേരോട് നമ്മൾ കേൾക്കാത്ത കുറേ ആൾക്കാരുടെ കാര്യം കൂടെ ഇവർ പറയുന്നുണ്ട്. എല്ലാവരും ഇവർ ഈ പീഡനം സഹിക്കാൻ വയ്യാതെ മലയാള സിനിമ ഇട്ടേച്ച് അവർ പോയി മദ്രാസിന്. അപ്പം ഇനി ഇപ്പം ഇവരിപ്പോൾ ഒഴിവാക്കി പറഞ്ഞ ജഗതി ശ്രീകുമാറിനെ നാളെ ഒരിക്കൽ ജഗതി ശ്രീകുമാറിനെ പറ്റിയും പറഞ്ഞ ആൾക്കാർ വേറെ വരാം. പിന്നെ ഒന്ന് മനസ്സിലായി, കേട്ടിടത്തോളം അവസാനമായിട്ട് ഒന്ന് മനസ്സിലായിക്കുന്നത്, പരാതിപ്പെടുന്നവർ ഇവരെ പോലുള്ള മെൻറ്റാലിറ്റി ഉള്ളവർ മലയാള സിനിമ നിലം തൊട്ടിട്ടില്ല, അതായത് എവിടെയും എത്തിയിട്ടില്ല. ഇപ്പം ജയസൂര്യ വന്ന് ചോദിക്കുന്നു, യെസ് ഓർ നോ പറഞ്ഞാൽ മതി, താല്പര്യമുണ്ടെങ്കിൽ ഫ്ലാറ്റിലേക്ക് വരാം. ഈ ഫ്ലാറ്റിലേക്ക് വന്നിരുന്നുവെങ്കിൽ ഇവരിന്ന് മലയാള സിനിമയിൽ അറിയപ്പെടുന്ന ഒരു നടിയായേനെ. പോകാത്തത് കൊണ്ട് അവർക്കിന്ന് ഇവിടെ വന്ന് ഇങ്ങനെ കംപ്ലൈൻറ്റ് പറയേണ്ട അവസ്ഥയിൽ അവരുടെ മുഖം നമ്മൾ അപ്പോഴേ കാണുന്നുള്ളൂ. ഇതാണ് സിനിമയുടെ ഒരു മാറ്റം. അതായത് പോകുന്നവർ യേസ് പറഞ്ഞ് പോകുന്നവർ സ്റ്റാറായി വരും. അവരാരും പുറത്ത് വന്നൊന്നും പറയില്ല. അവരോടിപ്പം നമ്മൾ പോയി മൈക്കുമായിട്ട് പോയി ചോദിക്കും, നിങ്ങൾക്ക് മലയാള സിനിമയെപ്പറ്റി വല്ലതും അറിയാവോ എന്ന് ചോദിക്കാമെങ്കിൽ അവർ പറയുന്ന മറുപടി ഇതായിരിക്കും, ആ സിനിമയിൽ പലരും ഇങ്ങനെ കംപ്ലൈൻറ്റ് പറയുന്നു, ഞാനും അത് കേട്ട് ഇങ്ങനെയൊക്കെ ഉണ്ട്, അതിനെതിരെ എന്താണേലും നടപടി എടുത്തിരിക്കണം, പക്ഷേ എനിക്കൊരനുഭവമില്ല, അത് കാരണം എനിക്ക് പറയാൻ പറ്റില്ല. ഇതായിരിക്കും പറയുന്ന മറുപടി. എല്ലാവരും ഇതേ പറയുള്ളൂ, എല്ലാവരും പറയുന്നത് കേട്ടു, പക്ഷേ എനിക്കൊരു അനുഭവമില്ല. എല്ലാ നടിമാരും പരിശുദ്ധകളായിട്ട് പറയുന്ന മറുപടി ഇതാണ്. നിങ്ങളെടുത്ത് നോക്കിയോ, ഫേമസ് ആയിട്ടുള്ള എല്ലാ നടിമാരും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറഞ്ഞു വിട്ട വാചകത. ഞാൻ ആ നേരത്തെ തന്നെ വന്നാണ്, എനിക്കിങ്ങനത്തെ അനുഭവമില്ല, പക്ഷെ പലരും എൻ്റെ ഫ്രണ്ട്സൊക്കെ പറഞ്ഞ് എനിക്കറിയാം ഇങ്ങനെ ഉണ്ടെന്ന് എനിക്കറിയാം. ജോമോളാണെ അറിയത്ത് പോലും ഇല്ലെന്നാണ് പറഞ്ഞത്. വേറെ ചിലരൊക്കെ അറിയാം, പക്ഷെ ഞങ്ങൾക്ക് അനുഭവമില്ല. പക്ഷെ അതൊന്നും അല്ല, ഇവരെ പോലുള്ള നടിമാരാവാത്ത ആൾക്കാർ വന്നിരുന്ന് പറയുന്നത് എന്താണോ അതാണ് മലയാള സിനിമ. ഒരു മാറ്റമില്ല. മുകേഷ് അവരോട് പറഞ്ഞൊരു വാചകം, മെഴുകിൻ്റെ ഒരു കാര്യമൊക്കെ പറഞ്ഞില്ലേ, എന്ത് തറ വാക്കുകളാണ്. ഇതാണ് ഫിലിം സ്റ്റാറുകളുടെ വായിൽ നിന്ന്, നമ്മൾ ആരാധനയോടെ കാണുന്ന ഫിലിം സ്റ്റാറിൻ്റെ വായിൽ നിന്ന് വെറും ചപ്പ് ചവറ് വർത്താനം മാത്രമേ വരുള്ളൂ എന്ന് ഇതിന് മുന്നേ ഇവരുടെ ഓരോ പരിപാടികളൊക്കെ സ്പോൺസർ ചെയ്യുന്ന ചിലരൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇവരുമായിട്ടൊക്കെ സംസാരിക്കുമ്പോൾ വെറും തറ വർത്താനം പറയാന്ന്. കുറേ സൗന്ദര്യവർദ്ധക വസ്തുക്കൾ മേടിച്ച് തിന്നും, കുറച്ച് മദ്യവും ലഹരിയും പെണ്ണും ആഡംബരവും എല്ലാം ആയിട്ട് കഴിഞ്ഞിട്ട് ഈ മനുഷ്യത്വം, മനുഷ്യൻ്റേതായ കുറേ നല്ല ഗുണങ്ങൾ, ഇതെല്ലാം കംപ്ലീറ്റ് ഇവരിൽ നിന്ന് പോയിട്ടുണ്ട്. ഇവർ പിന്നെ ഒരു കഥാപാത്രം തിരക്കഥാകൃത്ത് കൊടുക്കും, അത് വളരെ ഗംഭീരമായിട്ട് അഭിനയിച്ച് നമ്മുടെ മുന്നിലേക്ക് കാണിക്കും. ആ കഥാപാത്രമായിട്ട് അവരെ നമ്മൾ സങ്കല്പിച്ച് അവരോടങ്ങ് ഇഷ്ടവും സ്നേഹവും ആരാധനയൊക്കെ ആകും. മനുഷ്യർ പിന്നെയും പിന്നെയും വിഡ്ഢിവേഷം കെട്ടിക്കൊണ്ടിരിക്കുക, അവർ പിന്നെയും പിന്നെയും മറ്റുള്ളവരെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുക, അഹങ്കാരത്തിൻ്റെ കൊടുമുടിയിൽ നിൽക്കുകയാണ്. അതാണ് സിനിമാ ലോകം. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നൊരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.